വാഹനത്തിന്റെ ടയറുകൾ മാറ്റാൻ ഇനി കോഴിക്കോട് അങ്ങാടി തിരയേണ്ട. എടവണ്ണപ്പാറ പണിക്കരപ്പുറായയിൽ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഷോപ്പ് തുടക്കം കുറിച്ചു. സിനർജി ടയേഴ്സ് ആൻഡ് സർവീസ് ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. നൌഷാദ് നാടിനായി തുറന്നു നൽകി.
65 വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് സിനർജി ടയേഴ്സ് ആൻഡ് സർവീസ് പണിക്കരപ്പുറായിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ജെ.കെ. ടയേഴ്സിന്റെ സംസ്ഥാനത്തെ മൂന്നാമത്തെ വിശാലമായ ഷോറൂം കൂടിയാണ് ഇത്. Car, scooter, bike, auto, truck എന്നിവയുടെ ടയർ ഇനി എടവണ്ണപ്പാറക്കടുത്ത് പണിക്കരപ്പുറായിൽ ലഭ്യമാണ്. ആധുനിക രീതിയിലുള്ള wheel alignment, wheel balancing, nitrogen filling തുടങ്ങിയവ ഏറ്റവും നല്ല ടെക്നീഷ്യന്മാരുടെ സഹായത്തോടെ ഇവിടെ ലഭ്യമാണ്. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president advocate MK. Naushad സിനർജി ടയേഴ്സ് and service നാടിനായി തുറന്നു നൽകി. സർവീസ് സെന്റർ വാർഡ് മെമ്പർ സക്കരിയ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണപ്പാറ യൂണിറ്റ് പ്രസിഡന്റ് കൈരളി വിച്ചാപ്പു ആദ്യ വിൽപ്പന നടത്തി. ജയ്സൽ എളമരം, രാജഗോപാല മാസ്റ്റർ, ഷിബു അനന്തായൂർ, ബിജു മേനോൻ, അലി, ബിബിൻ ഷാദ്, ഈസ, ബഷീർ, സഫീർ, ദേവൻ തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു.
കഴിഞ്ഞ 4 വർഷമായി കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിനർജി വെഞ്ചേഴ്സ് LLP tyre showroom ഇന്ന് 6/7/2025-ന് എടവണ്ണപ്പാറ പണിക്കരപ്പുറായി എന്ന സ്ഥലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നിങ്ങൾക്കാവശ്യമായ കാർ ടയറുകളും ബൈക്ക് ടയറുകളും സ്കൂട്ടർ ടയറുകളും ഓട്ടോ ടയറുകളും ട്രക്ക് ടയർ വരെ ലഭ്യമാവുന്ന രീതിയിലാണ് നമ്മൾ ഷോറൂം സജ്ജീകരിച്ചിട്ടുള്ളത്. ആധുനിക രീതിയിലുള്ള wheel alignment, wheel balancing, nitrogen filling തുടങ്ങിയവ നല്ല വൈദഗ്ധ്യമാർന്ന ടെക്നീഷ്യൻസിന്റെ ബാക്കപ്പോട് കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇനി എടവണ്ണപ്പാറ മറ്റൊരു വൻ ടൗണായി മാറുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം കേരളത്തിലെ മൂന്നാമത്തെ ജെകെ ടയേഴ്സിൻ്റെ ഇത്രയും സ്ക്വയർ ഫീറ്റുള്ള ഷോറൂമാണ് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളുടെ സേവനം ഒന്ന് അനുഭവിച്ചറിയുന്നതിനായി ഏവരെയും നമ്മൾ നമ്മുടെ ഷോറൂമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ തന്നെ എല്ലാ സർവീസിനും നമ്മൾ ആകർഷണീയമായ ഓഫറുകളും ഇവിടെ ഒരുക്കിയിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എല്ലാവരും നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യണമെന്ന് വിനീതമായ രീതിയിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.